സംസ്ഥാനത്തെ ഖാദി തൊഴിലാളികൾ ദുരിതത്തിൽ. പതിനാറ് മാസത്തെ വേതനം കുടിശ്ശികയായതാണ് ദുരിതത്തിന് കാരണം. സംസ്ഥാനത്തെ ഖാദി സ്ഥാപനങ്ങൾക്ക് കീഴിലുള്ള തൊഴിലാളികൾക്ക് പതിനാറ് മാസത്തെയും ഖാദി ബോർഡിന് കീഴിലുള്ള തൊഴിലാളികൾക്ക് പതിമൂന്ന് മാസത്തെയും വേതനം കിട്ടാനുണ്ട്.
ഖാദി നൂൽപ്പ് നെയ്ത്ത് തൊഴിലാളികളുടെ കുറഞ്ഞ വേതനമാണ് കുടിശ്ശികയായത്. പൂരക വേതന പദ്ധതി പ്രകാരമുള്ള തുകയിൽ നിന്ന് സംസ്ഥാന സർക്കാരാണ് ഖാദി തൊഴിലാളികൾക്കുള്ള കുറഞ്ഞ വേതനത്തിലുള്ള തുക അനുവദിക്കുന്നത്. അത് ലഭിക്കാത്തതാണ് സംസ്ഥാനത്തെ പതിമൂന്നായിരത്തോളം വരുന്ന ഖാദി തൊഴിലാളികൾക്ക് തിരിച്ചടിയായത്. ഒരു കഴിനൂലിന് പതിനാല് രൂപ തൊണ്ണൂറ് പൈസയാണ് കൂലി. അതിൽ പത്ത് രൂപ തൊഴിലാളി ജോലി ചെയ്യുന്ന ഖാദി സ്ഥാപനങ്ങൾ നൽകും. ബാക്കി തുക കുറഞ്ഞ വേതനം എന്ന പേരിൽ സംസ്ഥാന സർക്കാർ അനുവദിക്കും. ഇതാണ് മാസങ്ങളായി കുടിശ്ശികയായത്.
ഇത്രയും കുടിശ്ശിക വരാനുണ്ടായിട്ടുള്ള പ്രധാന കാരണം ഓരോ വർഷവും ഇതിനാവശ്യമായിട്ടുള്ള തുക ഇൻകം സപ്പോർട്ട് സ്കീമിൽ വകയിരുത്തുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ പരമ്പരാഗത വ്യവസായ മേഖലകൾക്ക് ഇത്തരം ഇൻകം സപ്പോർട്ട് സ്കീം പ്രകാരം എത്ര തുക കൊടുക്കാൻ കൊടുക്കേണ്ടി വരും എന്നുള്ളതൊരു കണക്കെടുക്കാതെ ബോർഡിൽ ഈ ബഡ്ജറ്റിൽ അവതരിപ്പിക്കുന്ന തുക അത് എത്രയാണോ ആ തുക വെച്ചിട്ടാണ് വിതരണം ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ പലപ്പോഴും ഇത് ഇതിൻ്റെ കുടിശ്ശിക വന്നു പോകുന്നു എന്നുള്ളതാണ്. മുൻകാലങ്ങളിൽ രണ്ടും മൂന്ന് മാസമാണ് കുടിശ്ശിക വന്നതെങ്കിൽ കഴിഞ്ഞ ആറേഴ് വർഷക്കാലമായി കുടിശ്ശിക വർദ്ധിച്ചുകൊണ്ട് വരിക. ആറ് മാസം, എട്ട് മാസം, പത്ത് മാസം, ഇപ്പോഴും പതിമൂന്ന് മാസം മുതൽ പതിനാറ് മാസം അതിന് മീതേക്കും പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്.
പത്ത് കഴിനൂലിന് കുറഞ്ഞ വേതനമടക്കം ലഭിച്ചാൽ പോലും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് തൊഴിലാളിക്ക് കിട്ടുന്നത്. നെയ്ത്ത് തൊഴിലാളിയുടെ അവസ്ഥയും സമാനമാണ്. കൃത്യമായ ജോലിയും കൂലിയും ലഭിക്കാത്തത് കാരണം ഖാദി തൊഴിലാളികൾ ദുരിതത്തിലായിട്ട് വർഷങ്ങളായി. കുറഞ്ഞ വേതന കുടിശ്ശിക എത്രയും വേഗം വിതരണം ചെയ്യണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം. ധനിത് ലാലസ്തംബ്യ, Jaihind News, Kannur.